Welcome to Rupas Kitchen. ഇന്ന് നമ്മൾ പാവയ്ക്ക കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, പാവയ്ക്കയോട് തീരെ കയ്പ്പ് കാണത്തില്ല. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഒരു ക്യാരറ്റ്, ഒരു പാവയ്ക്കായിട്ട് ഒരു ക്യാരറ്റ് മതിയാവും. ഒരു മീഡിയം സൈസ് സവാള, രണ്ട് പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് എത്ര പൊടിയായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്താൽ നല്ലതാണ്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. നല്ലപോലെ വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ കണ്ടോ, ഞാനിതെല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലത്തെ കറികൾക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത് കേട്ടോ. എണ്ണ ഒന്ന് ചൂടാകട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നേ. പിന്നെ വന്നിട്ട് രണ്ട് വറ്റൽമുളക് ചേർക്കണം. വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഉഴുന്നും പരിപ്പും ഇട്ടത് കുറച്ച് ചുമന്ന് കിട്ടണം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ നമുക്ക് ഈ പാവയ്ക്ക തോരനുണ്ടാക്കി. ഇത് കട്ട് ചെയ്യേണ്ട സമയം മാത്രമേ ആവുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ പച്ചമുളക് ചേർത്ത കാരണം മുളക് പൊടിയൊന്നും ഇത് ചേർക്കുന്നില്ല. ഒരു ശകലം ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം. ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. എനിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. പച്ചമുളകിൻ്റെ എരിവനുസരിച്ച് ചേർത്തോണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. ഞാൻ ഇത് എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്തത്. നല്ല രീതിയിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം.
മൂടി വെച്ച് കൊടുക്കാം. ലോക്കും മീഡിയത്തിൻ്റെ ഇടയ്ക്ക് ഫ്ലെയിം വെച്ചോണേ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം. ഇതിപ്പോൾ ഗ്ലാസ് അടപ്പായതുകൊണ്ട് കാണാൻ പറ്റും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. നമുക്കിതെല്ലാം നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഈ തൈരും കൂടെ ചേർക്കുമ്പോൾ തീരെ കയ്പ്പ് കാണത്തില്ല. അപ്പോൾ തൈരും തേങ്ങയും വന്ന ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇല്ലാതെ അത് മാത്രം വഴറ്റിയിട്ട് പോലും നമുക്ക് കഴിക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ഇല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ തീരെ കയ്പ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ തൈരും തേങ്ങയും കൂടെ നമുക്ക് ചേർക്കാം. ശകലം ജീരകപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ പാവയ്ക്കയും ക്യാരറ്റും എല്ലാം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. കണ്ടോ, വെള്ളം ചേർക്കാതെ വേവിക്കുന്നതുകൊണ്ട് അങ്ങനെ കുഴഞ്ഞു പോകത്തൊന്നുമില്ല. ശരിക്കും തോരൻ പോലെ തന്നെ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഇതിലൊരു അര ടീസ്പൂൺ ജീരകപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ടിട്ട് നല്ല എരിവുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മുളകിൻ്റെ എരിവ് അനുസരിച്ച് വേണം ചേർക്കാനായിട്ട് ജീരകപ്പൊടി ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ വന്നിട്ട് ഈ തൈര് ഇതും കൂടെ ചേർത്തേക്കാം. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ആ തേങ്ങയുടെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ ഉപ്പ് കറക്റ്റാണോ നോക്കിക്കോണേ. ഉപ്പ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ശകലം ഉപ്പും കൂടെ ചേർത്തേക്കാം. കണ്ടോ, എത്ര എളുപ്പമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അത് മാത്രമല്ല കയ്പും കാണത്തില്ല. നമ്മളിപ്പോൾ കറണ്ടില്ലെങ്കിൽ പോലും മിക്സിയിൽ അരയ്ക്കാൻ സൗകര്യപ്പെട്ടില്ലെങ്കിൽ പോലും നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്തോളാം. ശകലം ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. ഉപ്പ് കൂടുതലെഴുതുക കേട്ടോ. പാവയ്ക്ക് ആയരണേ ഉപ്പ് കൂടിപ്പോവും. നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല എരിവുണ്ട്. ഞാൻ രണ്ട് പച്ചമുളകാണ് ചേർത്തത്. കൊച്ചുകുട്ടികളൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഈ അളവിന് ഒരു പാവയ്ക്കെടുത്ത് ഒരു മുളക് ചേർത്താൽ പോലും മതി കേട്ടോ. അപ്പം തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറിയ ഉടനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണേ. അപ്പോൾ കണ്ടോ, നമ്മുടെ കയ്പില്ലാത്ത പാവയ്ക്ക തോരൻ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പാവയ്ക്കയും ക്യാരറ്റും നമ്മുടെ സവാളയൊക്കെ ചെയ്യുമ്പോഴേ ഹെൽത്തിനും വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. Thank you.